പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞില്ല, ക്യാമ്പസുകളിൽ നടക്കുന്നത് സിദ്ധാർത്ഥിന്റെ കൊലപാതകം എന്ത് ഭീകരമാണ്.
അക്രമം.
നൃത്താധ്യാപകൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം. ഈ ക്രിമിനലുകളെ മുഴുവൻ ഇയാൾ ഇളക്കി വിട്ടിരിക്കുക. ക്രിമിനലെ മുഴുവൻ എല്ലാവരും ഭയപ്പെടുത്തുകയാണ് ക്രിമിനലുകൾ. കുഞ്ഞുങ്ങൾക്ക് പോലും ക്യാമ്പസിൽ പോലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിട്ടൊരു മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കുകയാണ്, രക്ഷാപ്രവർത്തനം എന്ന് പറയുക, ഇനിയും തുടരണമെന്ന് പറയുക. സത്യത്തിൽ കേരളത്തിലെ ക്രിമിനൽ വൽക്കരണമാണ് പിണറായി വിജയൻ നടത്തുന്നത്. തെങ്ങിൻ പൂക്കുല പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് സി പി എം നേതാക്കൾ പ്രസംഗിക്കുകയാണ് കേരളത്തിൽ. എന്നിട്ട് എസ് എഫ് ഐക്കാരിറങ്ങിയിട്ട് തെരുവിലിറങ്ങി എസ് ഐയെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറയുകയാണ് ചാലക്കുടിയിൽ. എസ് ഐയുടെ കർണപുട അടിച്ചു പൊട്ടിക്കുകയാണ്, കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുകയാണ്. അപ്പൊ എന്ത് സെക്യൂരിറ്റിയാണ് കേരളത്തിലുള്ളത്?
അതായത് കേരളത്തിൽ എന്നെ ഞാനടക്കം പലർക്കെതിരെയും കള്ളക്കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും പല നടപടികളും തുടങ്ങി. ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം വേണ്ടത്ര അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാതിരുന്നതുകൊണ്ടല്ലേ പിന്നെ കയറി കയറി ഇപ്പം മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള ആൾക്കെതിരെ കേസ് കേസെടുത്ത് എന്തും ചെയ്യാന്നുള്ള നിലയിലേക്ക് അവർ വളർന്നിരിക്കുന്നത്.
ഞങ്ങള് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ടെല്ലാം കേസെടുത്തവരെ ഭീഷണിപ്പെടുത്താൻ നോക്കിയപ്പോൾ ശക്തിയായിട്ട് അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്, ശക്തിയായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾക്കെതിരായിട്ട് കള്ളക്കേസെടുത്തപ്പോൾ അറിയാലോ, മുഹമ്മദ് ഷിയാസിനെതിരായിട്ട് നാല് കേസെടുത്തു. അവസാനം ഹൈക്കോടതിയാണ് രക്ഷയ്ക്കെത്തിയത്. എങ്ങനെയെങ്കിലും ജയിലിൽ അടക്കണം എന്ത് കാര്യത്തിനാ? പാവപ്പെട്ടവന്റെ കാര്യത്തിന് വേണ്ടി പോരാടിയതിനാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പരീക്ഷ എഴുതാതെ പാസ്സായി, പരീക്ഷ എഴുതാതെ പാസ്സായി.
ഹർഷം.
അത് പുറത്തേക്ക് കൊടുത്ത് വാർത്ത കൊടുത്ത ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർക്കെതിരായിട്ട് കള്ളക്കേസെടുത്ത് ഇവൻ റോട്ടിൽ കൂടി നടക്കുകയാണ്, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക, ആ തങ്ങളെ വിമർശിക്കുന്ന എല്ലാവരെയും, അത് തന്നെയല്ലേ മോഡി സ്റ്റൈല്. അവിടെ അണ്ണനും ഇവിടെ തമ്പിയാണെന്ന് ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ട? അധികാരം ദുരുപയോഗപ്പെടുത്തുക. ഇദ്ദേഹത്തിന്റെ ധാരണ ഈ അധികാരം എല്ലാവരും പേടിക്കുന്ന. കേരളത്തിൽ ആര് പേടിക്കാനെന്ന് പറയാം? കേരളത്തിൽ ആര് പേടിക്കാനാ? നമ്മളാരെങ്കിലും പേടിക്കുക? നമ്മളാരും ക്രിമിനലുകളും കുഴപ്പക്കാരൊന്നും അല്ലല്ലോ. നമ്മളതിനെതിരെ ഫൈറ്റ് ചെയ്യും, ഏത് ലെവലും ഫൈറ്റ് ചെയ്യും. ഈ പിണറായി ഭരണത്തിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കാനുള്ള അന്തിമമായ പോരാട്ടത്തിനിറങ്ങുക പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതായത്
ഇവരെ ജനങ്ങളുടെ മുമ്പിൽ ഇവർ വെറുക്കപ്പെട്ടവരാണ്. നിങ്ങ നിങ്ങളിറങ്ങി ജനങ്ങളോട് സംസാരിക്കുന്ന ആളല്ലേ പല വിഷയങ്ങൾക്കും. നിങ്ങൾ ചോദിക്കും ജനവികാരം എന്താണ് സർക്കാരിനെതിരെ? ഈ നവകേരള സദസ്സ് നടത്തിയിട്ട് എന്ത് എന്ത് ആർഭാടമായിരുന്നു. കേരളീയം ഉച്ച ഊണിന് കഞ്ഞി കൊടുക്കാൻ പൈസ ഇല്ലാത്ത സർക്കാരാണ് ഈ കാണിക്കുന്നത്. ഈ ആർഭാടവും ധൂർത്തും അഴിമതിയും എവിടെ എത്തിയാണ് കേരളം നിൽക്കുന്നത്?
അതായത് ഇത്രയധികം ആർഭാടവും ധൂർത്തും അഴിമതിയും എല്ലാം നടന്നിട്ടും പ്രതിപക്ഷം അത്ര ശക്തമല്ലാത്ത പ്രവർത്തനം നടത്തുന്നതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും ഇത്ര തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്?
അതല്ല, ഞങ്ങളാണിത് എക്സ്പോസ് ചെയ്തത്. പ്രതിപക്ഷ പ്രവർത്തനം സമരം മാത്രമല്ലല്ലോ, സമരം ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ രണ്ടു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു. ഏത് ഇരുപത്തയ്യായിരം അമ്പതിനായിരം ആളുകളെ കൊണ്ടുവന്നു. കേരളം മുഴുവൻ എത്ര സമരം നടത്തി. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആയിരക്കണക്കിന് പ്രവർത്തകർ ജയിലിൽ പോയി.
മൂന്ന് പേരുടെ സർജറി നടത്തി ഞങ്ങൾ തിരുവനന്തപുരത്ത്. എത്ര പേര് ആശുപത്രിയിലായി. ഏത് കാലത്ത് ഇതുപോലെ സമരം നടന്നിട്ടുണ്ട്? ഏത് കാലത്ത് ഈ സർക്കാരിനെതിരായിട്ട് ഇത്രയും പേര് ജയിലിൽ? കേസ് എത്രയുണ്ടെന്ന് നന്ദകുമാറിനറിയാം. ഓരോ ജില്ലയിലും ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ വേണം നമ്മുടെ കുട്ടികൾക്കെതിരായി കള്ളക്കേസെടുത്ത് അതിൻ്റെ ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു കാലത്തും കേരള ചരിത്രത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരായിട്ട് ഇത്രയും കേസുണ്ടായിട്ടില്ല. ഇത്രയും പേര് ഒരു കാലത്തും ആശുപത്രിയിൽ പോയിട്ടില്ല. ഇത്രയും പേര് ജയിലിൽ പോയിട്ടില്ല. ഞാനെൻ്റെ കണക്ക് വെച്ചത് അത്രേ പോലെ സമരം നടത്തി. പിന്നെ ഇവരാരാണെന്ന് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലേ? നിയമസഭയ്ക്കകത്തും പുറത്തും ഈ സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങൾ എത്ര നാളായി പറഞ്ഞു തുടങ്ങി. ഇവർ പോകുന്നത് അപകടത്തിലേക്കാണ്, ഇവർ കേരളത്തെ തകർക്കും. ഇത് യാഥാർത്ഥ്യമായില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഏതാണ് ശരിയാകാത്തത്? ഞങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചോ? ഞാൻ നന്ദകുമാരോട് ചോദിക്കുക, ഞങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും കാര്യത്തിൽ കണ്ടന്റ് ഇല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാധ്യമപ്രവർത്തകർക്ക് പറയാൻ പറ്റുമോ? എന്തെങ്കിലും അടിസ്ഥാനമില്ലാതെ എന്തെങ്കിലും കള്ളം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇവരെന്തോരം കള്ളം പറഞ്ഞു? ഉമ്മൻചാണ്ടിയെ കുറിച്ച് എത്ര കള്ളം പ്രചരിപ്പിച്ചു? ഞങ്ങൾ ഈ ഈ ഗവൺമെന്റിനെ കുറിച്ച് എന്തെങ്കിലും കള്ളം പ്രചരിപ്പിച്ചു? ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു. ഞാൻ നൂറ് പ്രാവശ്യം പരിശോധിക്കും. എൻ്റെ മുമ്പിൽ ഒരു വിഷയം വന്നാൽ നൂറ് പ്രാവശ്യം കൗണ്ടർ ചെക്ക് ചെയ്യും. കാരണം നമ്മുടെ വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ഇല്ലാത്തൊരു കാര്യം പറയില്ല. ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ അതുമോ നന്നായി ഹോംവർക്ക് ചെയ്ത്. ഇപ്പൊ കണ്ടല്ലോ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാജീവ് ചന്ദ്രശേഖരമായിട്ടുള്ള.
രാജീവ് ചന്ദ്രശേഖറും ജയരാജനും. അവസാനം എന്തായി? എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണത്? അപ്പൊ എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ പറഞ്ഞു കേസ് കൊടുത്തു, തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. എല്ലാ തെളിവുകളും കൂടി അവർ തന്നെ സമ്മതിച്ചില്ലേ? എന്തെങ്കിലും ഒരു നുണ ഞങ്ങൾ ഈ കേരളത്തിലെ പ്രതിപക്ഷം ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാത്ത കാര്യം. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ്യതയാണ്, ക്രെഡിബിലിറ്റിയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഞങ്ങളെ വിശ്വസിക്കുന്നു, അവർ പറയുന്ന ശരി. കേരളത്തിലെ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിലൊരു ധവളപത്രം പുറപ്പെടുവിച്ചു. കഴിഞ്ഞ വർഷം ഒരു ധവളപത്രം, ആ ധവളപത്രം വായിച്ചറിയാ കേരളത്തിന് സംഭവിക്കാൻ പോകുന്ന ദുരന്തം. ആ ദുരന്തം ഇതെല്ലാം ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്.